ഗോട്ട് നാളെ കേരളത്തിലെ തിയേറ്ററുകളിലും റെക്കോർഡ് റിലീസ്. ആ ഒരു അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന സെപ്റ്റംബർ മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യുന്നു. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. ദളപതി വിജയ്, സ്നേഹ, പ്രഭുദേവ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി നാളെ സെപ്റ്റംബർ അഞ്ചാം തീയതി ലോകമെമ്പാടും റിലീസ് ചെയ്യാൻ പോകുന്ന ദളപതി വിജയുടെ ഏറ്റവും വമ്പൻ ചിത്രമാണ് ഗോട്ട്. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ചിത്രത്തിന്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഇപ്പോൾ ഇതാ ചിത്രത്തിന് കേരളത്തിൽ നിന്ന് മാത്രം പ്രീ സെയിലിലൂടെ ഏകദേശം മൂന്ന് കോടിക്കടുത്ത് കളക്ഷൻ നേടുക വേണ്ടി സാധിച്ചിട്ടുണ്ട്. എന്തായാലും ആദ്യ ദിനം അതിഗംഭീരമായ ഒരു റെക്കോർഡ് കളക്ഷൻ തന്നെ ലഭിക്കുമെന്ന് ഉറപ്പിച്ച് പറയാം. ഇപ്പോൾ ഇതാ ആദ്യ ദിനം നാലായിരം സ്ക്രീനുകളിലായിട്ട് ഏകദേശം എഴുന്നൂറ്, ക്ഷമിക്കണം, എഴുന്നൂറിൽ എഴുന്നൂറ് സ്ക്രീനുകളായിട്ട് ഏകദേശം നാലായിരം ഷോയാണ് കളിക്കുന്നത്. എന്തായാലും ഒരു റെക്കോർഡ് കളക്ഷൻ തന്നെ നേടും.